ഇന്നലെ എന്റെ മോന്റെ കല്യാണമായിരുന്നു. അവർ ആദ്യ രാത്രിക്ക് വേണ്ടി ഇന്നലെ രാത്രി റൂമിനകത്തോട്ട് കയറി ഇവിടെ നിൽക്കുന്നു. ഇന്നലെ അവന്റെ അളിയൻ ഇവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് പോയ കാറാണ് ഈ സ്ത്രീധനം കിട്ടിയ കാറ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇന്നലെ ഈ റിസപ്ഷൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇട്ടോണ്ട് ഇപ്പോഴീ ഇവിടെ നിന്ന് ഉറങ്ങി ഇതൊക്കെ പറയുന്നത്. ഇതൊന്നും പറഞ്ഞറിയിക്കേണ്ട കാര്യമല്ല, കണ്ടറിയേണ്ട കാര്യമാണ്. നിങ്ങൾ നോക്കിയേ, സ്ത്രീധനമായിട്ട് കിട്ടിയ കാറാണ്. മരുമകൻ ഗിരീഷിന് അമ്മായിയപ്പൻ നൽകിയ സ്ത്രീധന കാർ. എന്നിട്ട് ലോകത്തൊന്നും ഇല്ലാത്തൊരു പേര്, വീട്ടുപേര് തുണ്ടിൽ കുടുംബം. ഈ പ്രഭാകര കൈമൾക്ക് നാട്ടിലൊരു വിലയുണ്ട്. ഇങ്ങനെ എഴുതി വെച്ചൊരു വണ്ടി നേരെ പുറത്തോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും? ഇതിനെല്ലാം കാരണക്കാരൻ എന്റെ മോൻ ഗിരീഷാണ്. അകത്ത് കയറിയിട്ട് ഇതുവരെ അവൻ എഴുന്നേറ്റിട്ടുമില്ല. എടാ ഗിരീഷേ, എടാ ഗിരീഷേ!
ഓ
അകത്തന്നെടാ സിനിമാറ്റിക് ഡാൻസിന്റെ റിഹേഴ്സലായിരുന്നു.
അല്ല, ഉറക്കത്തിലായിരുന്നു അച്ഛാ.
ഉറക്കത്തിലായിരുന്നു.
ഓ
ആ മൂക്കിന്റെ താഴത്തിരിക്കുന്നത് പറിച്ചു കള.
അച്ഛാ, എന്നെ എന്തോണ പറഞ്ഞ എന്റെ ആണത്തത്തെ ചോദ്യം ചെയ്ത് ഞാൻ മീശ പറിച്ചളഞ്ഞിട്ട് എന്തിനാ നീ?
എടാ പൊട്ടാ,
അച്ഛാ എന്നെ എന്ത് വേണോ പറഞ്ഞു, പക്ഷേ ഈ പെണ്ണിന്റെ മുമ്പ് എന്നെ പൊട്ടാന്ന് വിളിക്കരുത്.
എടാ അതല്ലെന്ന് മൂക്കിന്റെ താഴത്തിരിക്കുന്നത് ആണ്ടെ ഈ പൊട്ട്.
അയ്യ, അതെങ്ങനെ വന്നത്?
ഇതാരെങ്കിലും മറ്റേ ഡെലിവറി ബോയ് കൊണ്ട് ചിലപ്പോ പൊട്ടിച്ചു വെച്ചിട്ട് പോയതായിരിക്കും. ഇനി അത് എങ്ങനെ വന്നെന്ന് കൂടെ ഞാൻ തന്നെ പറയണം. എടാ നീ എന്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
എന്താ അച്ഛാ?
ഇന്നലെ നിന്റെ അളിയൻ ഇവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് പോയ കാറാണിത്.
ഓ, അളിയൻ പറഞ്ഞായിരുന്നു വണ്ടി ഇവിടെ കൊണ്ടുവിടുമെന്ന് പറഞ്ഞാൽ സന്തോഷിക്കില്ല അച്ഛാ വേണ്ടത്.
സന്തോഷിക്കുകയല്ലേ എന്നോ?
ആ
നീ അതെന്താന്ന് നോക്ക്,
എന്താ അത് കാറല്ലേ?
അതിനകത്ത് എന്താന്ന് നോക്ക്.
അത് മുണ്ടല്ലേ?
ഓഹോ, കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസം തന്നെ തന്ത മിണ്ടരുത്, തന്തയുടെ വാപത്തുക അപ്പം മിണ്ടരുത് അല്ലടാ.
അച്ഛൻ മിണ്ടല്ലെന്നല്ല പറഞ്ഞത്, അത് മുണ്ടല്ലേ കിടക്കണെന്നാണ് പറഞ്ഞത്.
മുണ്ടല്ല, ആ മുണ്ടിനകത്ത് എന്താണെന്ന് നീ നോക്കണം.
എന്ത്
ആ മുണ്ടിനകത്ത് എന്താണെന്ന് കണ്ടാ നീ ഞെട്ടും. നോക്കടാ, നോക്ക്, നോക്കെന്ത് വഴുതിയത്.
അതിനകത്ത് എന്താ നോക്കട്ടെ.
മരുമകൻ ഗിരീഷിന് അമ്മായിയപ്പൻ നൽകിയ സ്ത്രീധന കാറെന്ന്.
അതിനിപ്പോ എന്താ അച്ഛാ കുഴപ്പം?
ഇവിടെ അങ്ങനെ ഒരു സാധനം ഈ ഈ വണ്ടിക്കകത്ത് എഴുതി വെക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷെ അച്ഛാ അത് സന്തോഷത്തോടെ തന്നേയില്ല. അവർ അതാകുമ്പോ നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ലെന്ന്.
എടാ സന്തോഷത്തോടു കൂടി തന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും അതിനകത്ത് എഴുതി വെക്കുവാടാ. ഒരു കാര്യം എനിക്കിപ്പോഴും പറയാനുള്ളൂ, ഇതും വെച്ചോണ്ട് പുറത്തോട്ടിറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒന്നെങ്കിൽ ഇത് നീ മായ്ക്കണം, മായ്ച്ചിട്ട് പോകാനേ ഞാൻ സമ്മതിക്കത്തുള്ളൂ.
കൈമൾ മാഷിന്റെ മോൻ എല്ലാം പഠിച്ചു, പക്ഷെ മായ്ക്കാൻ മാത്രം പഠിച്ചില്ല.
ആഹാ, മായ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നിന്ന് ദിലീപ് കളിക്കുവാടാ.
അല്ല
എടാ ഞാൻ അതല്ല പറഞ്ഞത്, ആ പെണ്ണ് ഇവിടെ വന്ന് കേറിയപ്പോഴും ഞാൻ ആലോചിച്ചതാ, അവളുടെ മുഖം കണ്ടാ അറിയാം തന്തേ മോനെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് അവളെ കാണുന്നത് ഇഷ്ടമല്ല,
ഇപ്പൊ എന്തോ പറയാ. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ കിടന്ന് സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് അച്ഛാ ഞാൻ പറയണത്?
എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല.
ഗിരീഷേട്ടാ
ആഹാ വരുന്നടാ.
വാ വാ
എടാ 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 എടാ, ഈ ജീവാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആ ചെറുക്കം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക.
വാ.
ടൺ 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 ടടാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരും, ഇത് കാണും, പിന്നെ അവൻ നാട് മൊത്തം ഇത് പറഞ്ഞു നടക്കും.
അച്ഛാ അത് ജീവനെ വിളിച്ചതല്ല, ഗിരിയുടെ ഗി വരതയുടെ വാ, അതാണ് ഗി വാ.
പിന്നെ ആ വരതേടാ വാ.
മോളെ എന്തു പറ്റി മോളെ? നിന്റെ ചെവിയിൽ വെള്ളം കയറിയാ?
വെള്ളം കയറിയതല്ലേ ഏട്ടാ, പൊങ്ങച്ചം പറയുന്നത് കരുതരുത്.
പിന്നെ
സ്ത്രീധനമായിട്ട് അച്ഛൻ ഒന്നര പവന്റെ ഒരു കമ്മല് തന്നായിരുന്നേ, അത് കിടന്നിങ്ങനെ തൂങ്ങിക്കിടക്കാം, മറ്റത് ഇട്ടില്ലായിരുന്നു ഞാൻ.
അയ്യോ, ഒരു സൈഡങ്ങ് താന്നു പോയി എന്റെ ചക്കരയുടെ.
അതെ അതെ അതെ.
അതാ ചേട്ടൻ ഇട്ടേരേട്ട മോളെ.
അയ്യോ എന്തരാ പോലെ
എന്താടി എനക്ക്? ചേട്ട് വാ, ഞാൻ ഇട്ടുതരാം. ഏ നിനക്ക് എന്തടി എനക്ക്?
വീണ്ടും എന്തരാ പോലെ.
അല്ലോ അല്ല, ഇട്ടുതരാം, ഞാൻ നിക്കട്ടെ.
അയ്യോ
ഇത് കാഴ്ച
അയ്യോ അയ്യോ.
ശരിയായി.
ഇതൊക്കെ കണ്ടിട്ട് എനിക്കാണ് എന്തിനോ പോലെ ആകുന്നത്. ഞാൻ
അച്ഛൻ ഏ
അപ്പൊ അങ്ങോട്ട് പോണ്ട, അച്ഛന്റെ മൂഡ് ശരിയല്ല.
കറക്റ്റായിട്ടാണല്ലോ ഇരിക്കുന്ന.
അതല്ല, അച്ഛൻ ദേഷ്യത്തില.
ആ ഇപ്പം കറക്റ്റായിട്ടാണ് കേട്ടാ.
ചായ കൊണ്ട് കൊടു, ചായ കൊണ്ട് കൊടു.
അച്ഛാന്ന് വിളിക്കണോ അതോ അപ്പച്ചാന്ന് വിളിക്കുന്നോ? അപ്പച്ചാന്ന് വിളിക്കുന്നോ അച്ഛാന്ന് വിളിക്കുന്നോ? അച്ഛൻ അപ്പച്ചൻ അപ്പളാ അപ്പള അച്ഛാ ചായ ചായ എന്നുള്ള ചെയ്തിട്ടുണ്ട്. അയ്യോ
നന്നായി വരട്ടെ. എൻ്റെ മോന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മോള്.
അയ്യോ
കാരണം ഇതുപോലൊരു മരുമോളെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ മോന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ല.
മോക്കറിയാവോ അവൻ്റെ അമ്മ മരിച്ചത് എങ്ങനെയാണെന്ന്?
എങ്ങനെയാ?
ഡെലിവറിക്ക് പോയപ്പോഴാണ് അവൾ മരിച്ചത്.
സ്വിഗ്ഗിയിലാണോ ടൊമാറ്റോയിലാണോ ഡെലിവറിക്ക് പോയത്?
ആ ഡെലിവറി അല്ല, ഈ ഡെലിവറി.
ഓ
അവനെ പ്രസവിക്കാനായിട്ട് അവിടെ കൊണ്ട് കയറ്റി. പ്രസവിച്ച സമയത്ത് അവൻ ഇതുപോലെയാണ് കരഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ വിട്ടിട്ട് അവളങ്ങ് പോയി. അതിനുശേഷം അവന് പാല് കൊടുത്ത് വളർത്തിയത് ഞാനാണ്. സൊസൈറ്റി പോയി മേടിച്ചോണ്ട കൊണ്ട കൊടുക്കുമായിരുന്നു. അല്ല പിന്നെ എന്ത് ചെയ്യും? മോളെ, അതുകൊണ്ട് തന്നെ പറയുകയാണ്, അച്ഛൻ ഒരുപാട് സന്തോഷം.
ചായ കുടിക്കച്ചേ.
ചായല്ലേ?
ആ
അമ്പത്തെട്ട് വയസ്സുണ്ട് അച്ഛൻ.
ഓ
ഈ അമ്പത്തെട്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതുപോലൊരു ചായ അച്ഛൻ കുടിച്ചിട്ടില്ല.
ഏലക്കായിട്ടിരിക്കണേ. അയ്യോ
ആ ഏലക്ക പോയ പോക്കേ. പിടി, ഇതെന്തോ ആടാ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അച്ഛൻ അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്.
ആ ആ
നേരത്തെ പറഞ്ഞാൽ അടിപൊളി ചായയാണ് ഇത്, ഇത്ര ഇതുപോലത്തെ ചായ അച്ഛൻ കുടിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
എടാ, എന്റെ ഫേസിന്റെ എക്സ്പ്രഷൻ നീ ശ്രദ്ധിക്കണം. അമ്പത്തെട്ട് വയസ്സുണ്ട് എനിക്ക്, ഇതുപോലൊരു ചായ ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയായിരുന്നല്ലേ?
ഗിരീഷേ, എനിക്കിതൊട്ടും സഹിക്കുന്നില്ല. നീ ഇത് കണ്ട, നീ ഇത് കണ്ട. ഞാൻ ഒരു കാര്യം പറയുവാണ്, മര്യാദക്ക് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ തൂങ്ങും.
അച്ഛ ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അച്ഛ.
ഞാൻ തൂങ്ങുവാ, ഞാൻ തൂങ്ങും, ഞാൻ തൂങ്ങും.
അച്ഛ ഞാൻ എന്തോ ചെയ്യുമോന്ന് പറ. ഇതിപ്പോ
ഗിരീഷേട്ടാ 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 ഗിരീഷേട്ടാ, നിങ്ങളുടെ അച്ഛനെ തൂങ്ങൊന്നും പറഞ്ഞ് കയറെടുത്തോണ്ടോ?
ആ
എവിടെ പോയതാ?
അയ്യ, അത് വേറൊന്നുമല്ല, നമ്മളെ രണ്ടുപേരും കല്യാണം നടക്കാൻ വേണ്ടിയിട്ടേ അച്ഛൻ കുടുംബക്ഷേത്രത്തിൽ തൂക്കം ഉണ്ടല്ലോ, അതിന് നേർന്നായിരുന്നു അതിനാ.
ആ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം എത്രയും പെട്ടെന്ന് തൂങ്ങായി.
അയ്യോ, അങ്ങനെ വേണ്ടായിരുന്നു.
ഇവിടെ എല്ലാവരും ഭയങ്കര കോമഡിയാണല്ലേ?
ആ പിന്നെ ഒരുവിധം എല്ലാം കോമഡിയാണ്.
ചേട്ടന് കോമഡിയാണോ?
ഞാനും ഭയങ്കര കോമഡിയാണ്.
എനിക്ക് കോമഡി ഭയങ്കര ഇഷ്ടമാണ്. ടി വിയിൽ കോമഡി പരിപാടി വന്നാൽ ഞാൻ കുത്തിയിരുന്ന് കാണും.
എന്റെ വീട്ടിൽ കസേരയില്ലേ?
അയ്യോ കോമഡി, എന്താ കോമഡി ഇഷ്ടമല്ലേ?
ഉമ്മച്ചി കോമഡി ഇഷ്ടമാണ്, പക്ഷെ ഇതുപോലെ ഡാർക്ക് കോമഡി ഇഷ്ടമല്ല.
അയ്യോ ഈ വണ്ടിയത് ആങ്ങളെ കൊണ്ടുവന്നേ, ഇന്നലെ കൊണ്ടുവന്നേ.
ഓ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഓ ഓ
ഞാൻ നേരത്തെ പോകുമ്പോ ശ്രദ്ധിക്കാൻ പറ്റിയില്ലല്ലേ. അയ്യോ, മരുമകൻ ഗിരീഷിന് അമ്മായിയപ്പൻ നൽകിയ സ്ത്രീധനക്കാർ അടിപൊളി.
അടിപൊളിയല്ലേ.
അയ്യോ, ഓ പേരൊക്കെ മാറ്റിയല്ലോ, പേരൊക്കെ തിന്നല്ലേ ചെയ്യുന്നേ.
പിന്നെ പേരൊക്കെ മാറ്റണം. അപ്പൊ കുഴിഞ്ഞങ്ങ് പോവോ താഴോട്ട്?
പിന്നെന്തോ പറഞ്ഞ
ഇത് അതല്ലെന്ന് അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. ഈ എഴുതി വെച്ചേക്കണമെന്ന് മാറ്റാൻ പറ്റുമെന്നാ ചോദിക്കുന്നത്.
എന്താ
ഈ എഴുതിയേക്കണമെന്ന് മാറ്റാൻ പറ്റുമെന്നാ ചോദിക്കുന്നത്.
ഈ എഴുതി വെച്ചേക്കുന്നത്?
ഓ ഉം
ഗിരീഷേട്ടാ, നിറപറയെ അഗ്നിസാക്ഷിയെ നിലനിർത്തി എന്റെ ഇവിടെ ചേർത്തി ഈ സിന്ദൂരം മാറ്റുന്നത് പോലെയാ അച്ഛൻ എഴുതി വെച്ചത് മാറ്റുന്നത്, അറിയാവോ? അച്ഛൻ മാറ്റാൻ സമ്മതിക്കത്തില്ല.
ആ എന്താ?
പൊങ്ങച്ചം കൊണ്ടല്ല, അച്ഛൻ ഈ സംഭാവന നൽകി കഴിഞ്ഞാൽ അതിന്റെ പേരെഴുതി വെക്കും.
ഉം ഓ ആ
ഇപ്പൊ എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് കാർ കൊടുത്തു, അതിലും ഇങ്ങനെ എഴുതി വെച്ചു.
ആ
ചേട്ടൻ കല്യാണം നടന്നു, ചേട്ടനെ ഇതിലും എഴുതി കൊടുത്തു.
ആ
അതുപോലെ നമ്മളെ അച്ഛൻ്റെ അപ്പൂപ്പൻ മരിച്ചല്ലോ, ചിതേരെ മണ്ടയിൽ വിറകെല്ലാം എഴുതി വെച്ചപ്പം അച്ഛൻ എഴുതി വെച്ചല്ലോ, കുഞ്ഞുണ്ണിയുടെ മകൻ പീതാംബരൻ സംഭാവന എന്ന് പറഞ്ഞ ഓരോ മരക്കഷണത്തിലും അച്ഛൻ പേരെഴുതി വെച്ചു.
ഓ അയ്യോ, പേരിങ്ങനെ വിറവിലൊക്കെ എഴുതിട്ടാ കത്തി പോവില്ലേ അത്?
അച്ഛൻ കത്തി കയറണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഹണിമൂണിനോ ടൂറിന് നമുക്ക് ഇതിൽ തന്നെ പോകാം.
ഉം ഹണിമൂണിന് ഇതിനകത്ത് എടി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൽ പോണ്ട, നമുക്ക് K S R T C ബസ്സിൽ പോകാം, അടിപൊളിയായിരിക്കും.
ഓ
അതിന് നമ്മൾ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാല്ലേ.
അതിൽ പോണം, നമുക്ക് ഇതിൽ പോകാം ടൂറിന്.
ഇതിൽ പോ, അതിനകത്ത് പോകുന്നല്ലേ നല്ലത്.
അതിൽ ഇതാണ് നല്ലത്.
പോകാൻ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു വിഷയമുണ്ട്.
എന്താ?
പക്ഷെ അവിടെ എന്തെങ്കിലും നമ്മൾ സാധനങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലേ.
ഓ ഏ
പിന്നെ ഈ മാല ഒന്ന് പണയം വെക്കാൻ പറ്റുമോ?
അയ്യോ, എന്താ പറഞ്ഞപ്പം?
പണയം വെക്കായി.
എന്റെ മാല പണയം വെക്കാനോ? പരമ്പരാഗതമായിട്ട് എൻ്റെ അമ്മൂമ്മ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ അത് എനിക്ക് തന്നു. അത് പണയം വെക്കാൻ ചോദിച്ചിരിക്കുക, കൊടുക്കോ ഞങ്ങള് പണയം വെക്കാനേ?
അയ്യോ ഞാൻ പറയുമ്പോ
അത് സ്വർണം വിറ്റാ മതി.
നമ്മളെ കൂടെ തന്നെ അല്ലേ. ഒരു കാര്യം ചെയ്യും മോളെ, എനിക്ക് ഒരു ചായ എടുത്ത് മധുരത്തിൽ, ഒരു ചായ എടുക്കും മധുരത്തിൽ.
എന്താ ഈ പഞ്ചാര കട്ടി ഇരിക്കുമ്പോ എന്തിനാ ഏട്ടനെ മറ്റൊരു മധുരം?
കന്നിപ്പെണ്ണെ കങ്കതളിത്തേനെ കണ്ടവാടെ കട്ടെടുത്ത പട്ടുനിലാവേ.
ചിങ്ങം വന്നേ ചെങ്കതിരും കൊണ്ടേ ചങ്കിനുള്ളിൽ കാത്തുവച്ച താലി തരില്ലേ.
കനവിൻ തോണി കൂട്ടുകുഴഞ്ഞോളെ കുളിരും കായൽ കാറ്റിലുലഞ്ഞോളെ.
കടവിൽ ദൂരെ പൂവരങ്ങിൽ നാളെ പൂക്കൈത പൂത്താൽ കല്യാണമല്ലേ.
കന്നിപ്പെണ്ണെ
ഞാൻ എന്തായാലും ഇതിനൊരു തീരുമാനം. ഇതെവിടെയൊക്കെയാണോ ഈ എഴുതി എഴുതി വെച്ചേക്കുന്നത്? എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
അച്ഛാ പോയാ
എടാ ഇനി വന്നടാ. എടാ, ഈ വണ്ടിയുടെ ഏതൊക്കെ സൈഡിലാണ് ഈ ഡയലോഗ് എഴുതി വെച്ചിരിക്കുന്നത്?
ഏ
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, എന്തിനാണ് ഇത് വണ്ടിയുടെ അടിയിൽ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത്?
അച്ഛാ ഈ വേണ്ടാത്തടത്തൊക്കെ പോയി കുനിഞ്ഞു നോക്കണം എന്തിനാണ്?
പിന്നെ അല്ല, ആരെങ്കിലും ടയർ മാറാൻ കയറുന്നിട്ട് ഇങ്ങനെ നോക്കാൻ നിർത്തി കാണത്തില്ലടാ.
ഇതിപ്പോ ഒന്നും ചെയ്യാൻ മേത്ത കണ്ടിച്ചൽ നിൽക്കണല്ലോ അച്ഛനെ.
മോനെ, ഞാൻ ഒരു കാര്യം പറയുവാണ്, ഈ സാധനം ഞാൻ വായിക്കും.
അത്
എടാ, എനിക്ക് നിന്റെ പെണ്ണിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൾ ഇവിടെ കിടന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നത്? എടാ, അവൾക്കൊരു ചായ ഉണ്ടാക്കാൻ അറിയാമാണ്.
അച്ഛ അച്ഛൻ
അതുകൊണ്ട് തന്നെ ഞാനിത് എന്താന്ന് വെച്ചു
അവള്
കിരിയേട്ടാ,
ഇത്
വരുന്നു.
എന്തോ പരിപാടിയാ മോനെ കാണിക്കുന്നത്. അവളുടെ അച്ഛൻ അവളുടെ അച്ഛൻ നിനക്ക് സ്നേഹത്തോടു കൂടിയൊരു വണ്ടി തന്നു. ആ വണ്ടിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതി വെക്കുമ്പോ അത് മായ്ക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ അവളൊരു സുന്ദരി കുട്ടിയായോണ്ട് അവള് ശ്രമിക്കുമായിരിക്കും.
അച്ഛാ
അനുഗ്രഹിച്ചിരിക്കുന്നു മോളെ. പക്ഷെ നീ കാണിക്കുന്നത് തങ്കലിപിയിൽ എഴുതിയ വാക്കുകളാണ്. തങ്കലിപിയിൽ എഴുതിയ വാക്കുകൾ. അതൊരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു മോനെ, പാടില്ലായിരുന്നു.
അച്ഛാ, എനിക്കറിയാമേത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇരുമുഖനാണ്.
എന്തുവാ?
നിങ്ങൾ എല്ലായിടത്തും മാറി തിരിഞ്ഞാൽ നിങ്ങൾ കുമ്പിടിയാണ് അച്ഛാ. എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുന്നു.
പിന്നെ നമ്മളെ ബന്ധുക്കളെല്ലാം പറഞ്ഞു പുതിയ താറ് വന്നില്ലേ, ഇത് വാട്സാപ്പിലോട്ട് ഒന്ന് സെൽഫി ഇട്ട് അയക്കാൻ പറഞ്ഞു.
ആ ഓ
നമുക്ക് രണ്ടുകൂടെ ചേർന്ന് നിൽക്കേട്ടാ.
നല്ല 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 നല്ല
അല്ല, ഇത് ഫേസ്ബുക്കിൽ ഇടുവോ?
പിന്നെ ഫേസ്ബുക്കിലോട്ട് ഫേസ്ബുക്കിലോട്ട്
ഫോട്ടോ എടുത്തിട്ടാ? നോ,
എന്താ അച്ഛാ?
അച്ഛനും കൂടെ വേണ്ടേ ഫോട്ടോ?
അയ്യോ അങ്ങനെ അങ്ങനെ കേറിങ്ങനെ
അച്ഛനില്ലാതെ പറ്റില്ല. അച്ഛനെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നു
കിട്ടുന്നുണ്ടോ അച്ഛാ?
എടുക്കൂ.
ഒന്ന് കത്തി
അച്ഛ അച്ഛനെ കിട്ടുന്നുണ്ടോ നോക്ക്.
കിട്ടുന്നില്ല കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അച്ഛനെ കിട്ടുന്നുണ്ടോ നോക്ക്.
ഇല്ല ഇല്ല,
കിട്ടുന്നില്ല. അതാ
നോക്ക്, അച്ഛനെ
കറക്റ്റ് അച്ഛാ,
ഇല്ല.
കിട്ടുന്നുണ്ടോ നോക്ക്.
നല്ലതില്ല അച്ഛാ.
അച്ഛനെ അച്ഛൻ അച്ഛൻ ഇപ്പൊ കറക്റ്റല്ലേ?
അച്ഛൻ നേരെ നിൽക്കേ, നിക്കണേ,
ആ കറക്റ്റ് കറക്റ്റ്
കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ?
നിക്കണേ,
എടുത്തോ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
നിക്കണേ.
എടുത്തോ. ആ കിട്ടി.
ഓക്കെ, thank you മോളെ. അച്ഛന് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
അച്ഛാ
അച്ഛൻ ഇത്രയും നേരം പറയാതിരുത്. മകളെ, ഈ എഴുതിയിരിക്കുന്ന വാക്ക് തെറ്റാണ്.
അത് മാറ്റാൻ പറ്റത്തില്ല അച്ഛാ.
അതെന്ത്?
ആ നമ്മുടെ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമാണ്. നമ്മൾ സ്വന്തക്കാരുടെ വീട്ടിലൊക്കെ നമ്മൾ പോകാൻ വേണ്ടിയിരിക്കുക.
ഈ സ്വന്തക്കാരുടെ വീട്ടിൽ പോകുന്ന പറഞ്ഞാൽ ഈ ദിവാകര കയ്യിൽ ഈ നാട്ടിലൊരു വിലയുണ്ട്.
അത് കണക്കാണ് എൻ്റെ അച്ഛൻ സ്വന്തക്കാരൻ, നമ്മൾ ഇതിലേ പോകത്തുള്ളൂ.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഓ പിന്നെ
ഇത് ഞാൻ മായി. അങ്ങനെ അങ്ങനെ ദിവാകര കൈമളുടെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു പരിപാടിയാ.
ഓ മാച്ചാ, എൻ്റെ അച്ഛൻ എഴുതിയത് മാച്ചാ, എൻ്റെ അച്ഛൻ്റെ പേര് മാച്ച്.
പക്ഷെ അത് അവക്ക് ചേട്ടാ ഇതിപ്പോ എന്തൊരു ചെയ്യത്തി വിഷമിക്കാൻ നിക്ക്.
ഇപ്പൊ കറക്റ്റായില്ലേ?
പക്ഷെ അച്ഛൻ മോശമാണ് അച്ഛൻ കാണിക്കുന്നത്.
ഏ,
അതിപ്പോ കഷ്ടപ്പെട്ട് കൊടുത്തു വിട്ടൊരു സംഭവമില്ല, അതിനകത്ത് ഇങ്ങനെ മാറ്റി അവക്ക് അവക്ക് ഭയങ്കരമായിട്ട് വിഷമായില്ല അച്ഛാ.
അല്ല, ഞാനത് അങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒരു
അപ്പൊ അച്ഛൻ കാണിച്ചത് ഭയങ്കര മോശമായി പോയി അച്ഛാ. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അച്ഛൻ ചെയ്തത്, തെറ്റായി പോയി.
എന്നാ ഞാൻ ഒരു സോറി പറഞ്ഞാല
പറയണോ അച്ഛാ? പറയണം. തെറ്റാണ് അച്ഛൻ ചെയ്തത്. ഓക്കെ, എന്തോ അത്ര വിഷമായെന്നറിയോ? വിഷമിക്കണ്ട മോളെ, പോട്ടെ കേട്ടോ, നമുക്ക് വേറെ സെറ്റ് ചെയ്യാം. ഒരാട്ടരി പോട്ടെ. അച്ഛൻ അതിന് പ്രായച്ചിത്തം ചെയ്തിരിക്കുന്നു.
തന്നെ ഇത് നാല് ഇൻറ്റു നാല് പതിനാറ് അറിയത്തില്ല, പിന്നെ അവരെഴുതി വെച്ചേക്കുവാണ്. മോനെ, അച്ഛൻ സോറി പറഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം മാച്ചപ്പം വേറെ സ്ഥലത്ത് എഴുതി വെച്ച്
മക്കളെ ഇനി വന്നടി. ദേ, അച്ഛൻ അവിടെ സോറി എന്ന് എഴുതിയിട്ടുണ്ട്.
നല്ലൊരു വണ്ടിയായിരുന്നു.
അച്ഛൻ സോറി എന്ന് എഴുതി. ഇനി അച്ഛൻ ഇങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. സോറി. എന്നാടാ ഇത് കടിക്കുവോ ഇത്?
എന്തോ അച്ഛാ കാണിച്ചത്?
തെറ്റ് ചെയ്തതിന് സോറി പറഞ്ഞത് കൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കും.
ക്ഷമിച്ചു, അതാണ് വേണ്ടത്, ക്ഷമിക്കണം. എടാ, ഇതൊക്കെ ഇത്ര ഉള്ളൂ.
ഹലോ, ആ പറയച്ചാ. അയ്യോ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല. എന്ത് വീണ്ടും? അയ്യോ ഈ അച്ഛൻ്റെ ഒരു കാര്യം.
മോളെ ആ
അതേ ചേട്ടന് സംഭാവന തന്ന് സംഭാവന തന്ന് അച്ഛനും മതിയായില്ലെന്ന് ഒരു ശ്രീധരക്കാരോടെ കൊണ്ടുവരുമ്പോ വേണമെന്ന്.
ഓഹോ തന്നെ എന്താ?
എന്താണെന്നറിയോ? ഒരു ആന.
അയ്യോ, ഒരു കാറ് കൊണ്ടുവന്നപ്പോഴേ അതിനകത്ത് ഇമാതിരി സാധനങ്ങൾ എഴുതി വെച്ചു.
എന്താച്ചാ?
അപ്പൊ ഇനി ഒരു ആനയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിനകത്ത് എന്തൊക്കെയായിരിക്കും എന്റെ ദൈവമേ എഴുതി വെക്കുന്നത്?
അത് കുഴപ്പമില്ല അച്ഛാ, ഇതുപോലെ പെയിന്റ് വെച്ച് അങ്ങ് മാറ്റി വിട്ടാ പോരെ.
എടാ, കാറിന് ജീവനില്ല, പക്ഷെ വരുന്നത് ആനയാ. ആനക്ക് ജീവനുണ്ട്, അതെന്നെ എന്നേക്കുമായി മായ്ച്ചു കളയും.
അച്ഛാ.